How to get an accounting job in U A E. U A ഇയിൽ ഒരു Accounting Job നോക്കുന്ന ഒരാളായിരിക്കുമല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ആളുകൾ എന്തിനാണ് യു എ ഇയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോബ് നോക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞു, യു എ ഇയിലെ ആളുകൾ ഒരുപാട് പോകുന്നുണ്ട്, അവിടെ അക്കൗണ്ടിങ് ജോബൊക്കെ നോക്കുന്നുണ്ട്. അതിനുള്ള ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അതിന് മുന്നേ യു എ ഇയിൽ എന്തിനാ ആളുകൾ Accounting Job നോക്കണം, എന്തുകൊണ്ട് യു എ ഇ ആളുകൾ അക്കൗണ്ടിങ് ജോബിന് പ്രിഫർ ചെയ്യണം എന്നുള്ളത് നമുക്ക് വളരെ ബ്രീഫായിട്ടൊന്ന് പറയാം. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ ടാക്സേഷനും യു എ ഇ ടാക്സേഷനും അല്ലെങ്കിൽ ഇന്ത്യയിലെ അക്കൗണ്ടിങ് സിസ്റ്റവും യു എ ഇയിലെ അക്കൗണ്ടിങ് സിസ്റ്റം നമ്മൾ ബ്രീഫായിട്ടൊന്ന് പഠിക്കണം. അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ G S T, corporate income tax ഇങ്ങനെയുള്ള ടാക്സേഷൻസ് ഒക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. യു എ ഇയിലേക്ക് വരുന്ന സമയത്ത് U A E VAT, U A E corporate tax ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും യു എ ഇയിലെ ടാക്സേഷനിൽ വരുന്നുണ്ടാവുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് യു എ ഇയിൽ Accounting Job അന്വേഷിച്ച് പോകാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ കാരണം എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടിൽ ബെറ്റർ സാലറി പാക്കേജ് അവർക്ക് യു എ ഇയിൽ കിട്ടുന്നുണ്ടാവും. അതുപോലെ ഒരു ബെറ്റർ ലൈഫ് സ്റ്റൈൽ അവർക്ക് യു എ ഇയിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടെ ഇത്രയും പേര് യു എ ഇയിൽ പോയി കഴിഞ്ഞാൽ അവിടെ അത്രയും ഫൈനാൻസ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് ഫീൽഡിൽ വേക്കൻസി ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം വരും. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ യു എ ഇയുടെ ഒരു ഹിസ്റ്ററി നമ്മളൊന്ന് ബ്രീഫായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു കമ്പനി പ്രധാനമായി രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്നുണ്ടാവുക. അതിൽ ഒന്നാമത്തെ പർപ്പസ് എന്ന് പറയുന്നത് അവരുടെ ഇൻറ്റേർണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതായത് ആ ബിസിനസ്സിന് അവരുടെ profit loss account, cash flow statement ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയണം, അനലൈസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ഇൻറ്റേർണൽ പർപ്പസിന് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാം. രണ്ടാമത്തെ പർപ്പസ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഗവൺമെൻറ് ടാക്സ് കൊടുക്കണം, അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിന് നമ്മളെ അക്കൗണ്ട്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ രണ്ട് പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ബിസിനസ്സിൽ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യുന്നത്. പക്ഷേ യു എ ഇയുടെ ഒരു ഹിസ്റ്ററി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം യു എ ഇയിൽ U A E VAT implement ചെയ്യുകയും എല്ലാ കമ്പനികളും നിർബന്ധമായും ഈ രണ്ട് പർപ്പസുകൾക്ക് വേണ്ടിയിട്ടും, അവരുടെ ഇൻറ്റേർണൽ പർപ്പസുകൾക്ക് വേണ്ടിയിട്ടും അതുപോലെ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടും അക്കൗണ്ട്സ് കീപ്പ് ചെയ്യേണ്ടത് നിർബന്ധമായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അക്കൗണ്ടൻസിൻ്റെ സാധ്യത യു എ ഇയിൽ ഒരുപാട് കൂടി. കാരണം U A E VAT imply ചെയ്ത് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാനും അത് കീപ്പ് ചെയ്യാനൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള അക്കൗണ്ടൻസിൻ്റെ ആവശ്യം യു എ ഇയിൽ ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്ത് ചെയ്തു, കോർപ്പറേറ്റ് ടാക്സ് കൂടെ പുതുതായിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നു. സോ നമുക്കിതിന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ U A E government taxation വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് യു എ ഇ വാറ്റ് വന്നത്. യു എ ഇ വാറ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കോർപ്പറേറ്റ് ടാക്സ് കൂടെ യു എ ഇ ഗവൺമെൻറ് ഇംപ്ലൈ ചെയ്തു. നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് ആളുകൾ അക്കൗണ്ടിങ് ജോബിന് വേണ്ടിയിട്ട് യു എ ഇ പ്രിഫർ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും രണ്ടും മൂന്നും പ്രാവശ്യം വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് യു എ ഇയിൽ പോയിട്ടുള്ള ആളുകൾക്ക് പോലും അക്കൗണ്ടിങ് ഫീൽഡിൽ അല്ലെങ്കിൽ ഫൈനാൻസ് ഫീൽഡിൽ ജോബ് സെറ്റ് ആവാത്ത ഒരുപാട് പേരുണ്ട്. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവർ അപ്ഡേറ്റഡ് അല്ല, അല്ലെങ്കിൽ അവർക്കൊരു സ്കിൽ ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന പല ആളുകളും ജി എസ് ടി ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള അക്കൗണ്ടിങ് കോഴ്സുകൾ, അക്കൗണ്ടിങ് സിസ്റ്റംസും പഠിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ആയിരിക്കും യു എ ഇയിൽ പോകുന്നുണ്ടാവുക. ഇവർ യു എ ഇയിൽ പോകുന്ന സമയത്ത് യു എ ഇയിലെ ടാക്സ് സിസ്റ്റംസും യു എ ഇയിലെ അക്കൗണ്ടിങ് പ്രാക്ടീസുകളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഗ്യാപ്പ്, ഒരു സ്കിൽ ഗ്യാപ്പ്, അല്ലെങ്കിൽ അവർ യു എ ഇ ടാക്സേഷനിൽ അപ്ഡേറ്റഡ് അല്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് പലർക്കും യു എ ഇയിൽ അവർ ഡിസൈഡ് ആയിട്ടുള്ള ഒരു ജോബ് കിട്ടാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യു എ ഇ വാറ്റിൽ നോളജ് ഉണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. യു എ ഇ കോർപ്പറേറ്റ് tax നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളത് അവർ നോക്കുന്നുണ്ടായിരിക്കും. അതുപോലെ യു എ ഇ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവും. യു എ ഇ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും, നാട്ടിലൊരു two to five years experience ഉണ്ടെങ്കിൽ പോലും യു എ ഇയിൽ നിങ്ങളെ പലപ്പോഴും ഫ്രഷറായിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. കാരണം അവർ യു എ ഇ എക്സ്പീരിയൻസ് ആയിരിക്കും പല കമ്പനികളും പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളുടെ സി വി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നമുക്ക് പല ഇൻ്റർവ്യൂ കോൾസ് പോലും വരാത്തതിൻ്റെ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സി വി ആയിരിക്കും. നമ്മുടെ C V A T S friendly അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാക്കിംഗ് സിസ്റ്റം വഴി അവർക്ക് ട്രാക്ക് ചെയ്യാനോ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാനോ ഒന്നും ചാൻസ് ഉണ്ടായിരിക്കില്ല. കാരണം ഒരുപാട് സി വി ആയിരിക്കും എച്ച് ആറിന് അല്ലെങ്കിൽ റിക്രൂട്ടർക്ക് കിട്ടുന്നുണ്ടാവുക. അതിൽ നിങ്ങളുടെ സി വി ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സി വി നിങ്ങൾക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതുപോലെ ഇൻ്റർവ്യൂസ് പ്രിപ്പറേഷൻസ്, പല ആളുകളും ഇൻ്റർവ്യൂ ഒന്നും പ്രോപ്പറായിട്ടുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളില്ലാതെ ആയിരിക്കും അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. അക്കൗണ്ട്സിൻ്റെ ഇൻ്റർവ്യൂവിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് റിയൽ ടൈമിൽ ഇൻ്റർവ്യൂ ബോർഡിൽ തന്നെ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ എങ്ങനെ സ്കിൽഫുൾ ആയിട്ട് സോൾവ് ചെയ്യുന്നു എന്നുള്ളത് ആ എബിലിറ്റിക്ക് ആയിരിക്കും അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവുക. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോയി ഒരു നല്ല അക്കൗണ്ടൻ്റായിട്ട് യു എ ഇയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അപ്ഡേറ്റഡ് ആയിരിക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ആ ഒരു സ്കിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കണം. അതിനായി നിങ്ങൾ ലേൺ ചെയ്യേണ്ടി വരും. കണ്ടിന്യൂസ് ലേണിംഗ് നിങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ലേണിംഗ് നമുക്ക് പല രൂപത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സെൽഫ് ലേൺ ചെയ്യാൻ പറ്റും. സെൽഫ് ലേൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യു എ ഇ വാറ്റ്, കോർപ്പറേറ്റ് ടാക്സിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് യു എ ഇ ഗവൺമെൻറ്റിൻ്റെ ഫെഡറൽ ടാക്സ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഗൈഡഡ് പ്ലാറ്റ്ഫോമിലേക്ക് അല്ലെങ്കിൽ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കോഴ്സോ അല്ലെങ്കിൽ പ്രോഗ്രാംസോ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് U A E VAT, U A E corporate tax, ഇത് രണ്ടും അതിൻ്റെ പ്രാക്ടിക്കൽ ലെവലിൽ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത്. U A E registration, U A E VAT registration, U A E വാറ്റിൻ്റെ filing, അതുപോലെ De registration, corporate tax filing, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പഠിക്കുന്നു പഠിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. രണ്ടാമത്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാക്ടിക്കൽ ലൈവ് പ്രൊജക്റ്റിൽ വർക്ക് ചെയ്തൊരു എക്സ്പോഷർ ആ കോഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. മൂന്നാമത്തത്, സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ വാലിഡ് ആയിട്ടുള്ള, യു എ ഇയിലേക്ക് പോകുന്ന സമയത്ത് അറ്റസ്റ്റേഷൻ വളരെ നിർബന്ധമാണ്. അതുകൊണ്ട് അറ്റസ്റ്റേഷൻ പോസിബിൾ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത് നിങ്ങൾ എൻഷുർ ചെയ്യണം. നാലാമത്തെന്ന് പറയുന്നത്, നിങ്ങൾക്ക് മോക്ക് ഇന്റർവ്യൂസ്, അതുപോലെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്സ്, ഈ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, സി വി പ്രിപ്പറേഷനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണോ അത് എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെയും ഇത്രയും കാര്യങ്ങളൊന്നും പഠിക്കാതെയും നിങ്ങൾക്ക് യു എ ഇയിൽ പോകാൻ പറ്റും, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ പഠിച്ച് നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടാണ് യു എ ഇയിൽ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം, നിങ്ങളുടെ മണി, നിങ്ങളുടെ എഫേർട്ട് ഇതെല്ലാം സേവ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ യു എ ഇയിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്ന് സീരിയസ് ആയിട്ട് തന്നെ ഒന്ന് കൺസിഡർ ചെയ്യാം. Okay, all the best.